നിലവിലെ രക്ഷാപ്രവർത്തനങ്ങളൊക്കെ ഏത് രീതിയിലാണ് പോകുന്നത്?
അത് നമ്മൾ ഉദ്ദേശിച്ചതുപോലുള്ള കാര്യങ്ങൾ കിച്ചും കൂടി വന്നിട്ടോ. ഉദ്ദേശിച്ചതുപോലെ രക്ഷാപ്രവർത്തനം ഓരോ ഫോഴ്സിനും ഏൽപ്പിച്ച ഉത്തരവാദിത്ത ഫോഴ്സും ഓരോ ഇൻഡിവിജ്വൽ ഉദ്യോഗസ്ഥർക്ക് ഏൽപ്പിച്ച ഉത്തരവാദിത്ത ഉദ്യോഗസ്ഥരും നിർവഹിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി തന്നെ മുൻകൈയെടുത്ത് ഏകോപനത്തിന് നേതൃത്വം കൊടുക്കുന്നു. ഇന്നിവിടെ ഞങ്ങൾ 9 മന്ത്രിമാരുണ്ട്. നേരത്തെ 5 പേർക്ക് ചുമതല തന്നിരുന്നു. അതിന് പുറമെ 4 പേർ കൂടി ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഒരു ടീം ഇവിടെയും ഒരു ടീം ക്യാമ്പിലും മാറി മാറി പോവുകയാണ്. ഞങ്ങൾ നേരത്തെ രാവിലെ ഇവിടെ വന്നു, പിന്നെ ക്യാമ്പിൽ പോയി, പിന്നെയും ഉച്ചയ്ക്ക് ഇവിടെ എത്തിയതാണ്. ക്യാമ്പിലെ ആയിരക്കണക്കിന് ആളുകളുണ്ട്. ഇതിന് പുറമെ ഇവിടുത്തെ ജനങ്ങൾ എല്ലാ നിലയിലും രക്ഷാപ്രവർത്തനത്തിന് സഹായകരമെന്ന സമീപനം സ്വീകരിക്കും. ഇന്നലെ ഏകോപനത്തോടുകൂടി എല്ലാവരും യോജിച്ചുള്ളൊരു പ്രവർത്തനമാണ് അത്.
ഒത്തൊരുമിച്ചുള്ളൊരു പ്രവർത്തനം തന്നെയല്ലേ?
വലിയ നിലയിൽ, നമസ്കാരം, വലിയ നിലയിൽ അത് വിജയിച്ച് പോകുന്നു. ഇന്നലെ സാധാരണ നേരം ഇരുട്ടിയാൽ രക്ഷാപ്രവർത്തനം നിർത്തേണ്ടി വരും എന്ന വസ്തുത തിരിച്ചറിഞ്ഞ് ഇന്നലെ അതിന് പ്രത്യേക പ്ലാൻ ഉണ്ടാക്കി. 4:30 മണിക്ക് ഇവിടെ കോട ഇറങ്ങി, ഇപ്പോൾ കണ്ടില്ല നിങ്ങൾ, ഇരുടായി തുടങ്ങി, ഇരുട്ട് വരും. എന്നാലൊരു 7:35 വരെ, 7:35 വരെ രക്ഷാപ്രവർത്തനം നടത്തി. 484 പേരെ നമുക്കതിൻ്റെ ഭാഗമായി അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റി. ഇപ്പോൾ ജീവനുള്ള ആരും നമ്മുടെ അറിവിലാരുമില്ല, എല്ലാവരെയും നമുക്ക് സേവ് ചെയ്യാൻ പറ്റി. ഇനി മൃതദേഹങ്ങൾ ഉണ്ടെങ്കിൽ അത് എടുക്കുക, ക്യാമ്പിലുള്ളവരെ സഹായിക്കുക, ആശുപത്രിയിലുള്ളവരെ സഹായിക്കുക. ഈ വർക്കാണ് നടക്കുന്നത്. ആ വർക്ക് ഇപ്പോൾ പ്രതികൂല കാലാവസ്ഥയാണ്, എന്നാലും നല്ല നിലയിൽ നടക്കുന്നു.
ഇപ്പോൾ ഷിരൂരിലെ ഒരു പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്, ഇതുപോലെ ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ നമ്മൾ വയനാട്ടിൽ നടത്തുന്നത് പോലെ ആ സമയത്തും നല്ല രീതിയിൽ നടത്താൻ സാധിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഷിരൂരിലും ഇതുപോലെ നമുക്ക് ഫലം കണ്ടേനെ എന്ന് ഒരു അഭിപ്രായം പൊതുവിലുണ്ടല്ലോ.
ഞാനിപ്പോൾ അങ്ങനെ ആരെങ്കിലും കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇവിടെ എല്ലാ സംവിധാനവും ഉണ്ട്. ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലെ തൊഴിലാളികൾ, ഉത്തരേന്ത്യയിലുള്ളവരാണ് കൂടുതൽ. അവർക്ക് കുടിച്ച് കുടിച്ച് ഓഹോ അവർക്ക് വേണ്ടി പ്രത്യേക സംവിധാനമാണ് ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ അവരുള്ള ക്യാമ്പിൽ അവരോട് സംസാരിക്കാൻ ഹിന്ദി ഭാഷ അറിയുന്നവർക്ക് ചുമതല നൽകി. ഇവിടെ തന്നെ ഞങ്ങൾ അവരുമായി പല കാര്യവും ഡിസ്കസ് ചെയ്യുന്നു. ഞങ്ങൾ മനുഷ്യരെല്ലാവരും ഒരുപോലെയാണ്, ആ നിലയിലാണ് കാണുന്നത്. ഇവിടെ ഒരു പ്രത്യേകത, മന്ത്രിമാർ ക്യാമ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ ജനങ്ങളും സർക്കാരിനോടൊപ്പം നിന്നുകൊണ്ട് വർക്ക് ചെയ്യുന്നു.
ഇപ്പൊ അന്യ സംസ്ഥാനങ്ങളുടെ സഹായം ഉണ്ടല്ലോ, MK Stalin അടക്കമുള്ളവർ പ്രഖ്യാപിച്ച സഹായങ്ങളൊക്കെ.
അന്യസംസ്ഥാനം എന്നുള്ള പദം തെറ്റാണ്. മറ്റ് സംസ്ഥാനം, നമുക്കാരും അന്യരല്ല, മനുഷ്യരെല്ലാവരും ഒന്നാണ്. എല്ലാവരുടെയും സഹായമുണ്ട്. എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ടാണ് നമ്മളെ പ്രവർത്തനം. ജനങ്ങളാകെ ഒന്നിച്ചാണ്.
അതുപോലെ ഇപ്പോൾ ഈ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായി തന്നെ കേന്ദ്രം പറയുന്ന ഒന്നുണ്ട്. കേന്ദ്രം പറയുന്നത് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ് എന്ന് കേന്ദ്രം പറയുന്നു.
അതിലിപ്പോൾ മുഖ്യമന്ത്രി മറുപടി നൽകുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റു കാര്യങ്ങൾക്ക് ഇപ്പോൾ ഈ വിവാദമല്ലല്ലോ പ്രധാനം. വിവാദം സൃഷ്ടിക്കാൻ വളരെ എളുപ്പമാണ്. എന്നാൽ മനുഷ്യൻ്റെ ജീവൻ രക്ഷപ്പെടുത്താനും അതിനുവേണ്ടി എല്ലാവരും യോജിപ്പിച്ച് നിർത്താനും വളരെ ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടുള്ള ജോലി നിർവഹിക്കുന്നവരാണ് ഞങ്ങളെല്ലാവരും. അതുകൊണ്ട് വിവാദത്തിലേക്ക് ഞങ്ങളില്ല.
ഈ മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതും അത് വിട്ടു നൽകുന്നതുമായുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോഴെങ്ങനെയാണ് പോകുന്നത്?
അതിപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ ഓരോന്നും എങ്ങനെയൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി പറ്റും, അത് സംവിധാനം ചെയ്യുന്നുണ്ട്, ഇടപെടുന്നുണ്ട്.
മിനിസ്റ്റർ കൺട്രോൾ റൂമിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ആളുകൾ ഇപ്പോൾ എങ്ങനെയാണ് കോൺടാക്ട് ചെയ്യുന്നത്? ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ആളുകൾ ഇപ്പോഴും ഉണ്ടോ?
അതെ, ആ നിലയിൽ നമ്മളിപ്പോൾ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, കോണ്ടാക്ട് ചെയ്യുന്നുണ്ട് എല്ലാവരും.